പോറ്റിയേ കേറ്റിയേ പാരഡി ഗാനത്തിൽ മലക്കം മറിഞ്ഞ് സി പി എം. പാട്ടിന് പാർട്ടി എതിരല്ലെന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന പാർട്ടിയല്ല സി പി എം എന്നും ന്യായീകരണം ഉണ്ടായി. ആ വാക്കുകൾ കേൾക്കാം.
പറയാം, ഈ പാരഡി സംബന്ധിച്ച് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് പാർട്ടിയല്ല. പാരഡി സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പാരഡി സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് തിരുവാഭരണ സംരക്ഷണ സമിതി എന്ന സ്വതന്ത്ര സമിതിയാണ്. പാർട്ടിക്ക് അതുമായിട്ട് ബന്ധമില്ല, ഇടപെടുന്നൊരു പാർട്ടിയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതാണ് സി പി എം, ഇടതുപക്ഷം. അപ്പോൾ തെറ്റിദ്ധ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നു എന്നാണോ?
പാർട്ടി നിലപാട് സ്വീകരി പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടില്ല.
തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്നുള്ള നിലപാടുണ്ടോ?
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുമെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഞാൻ ആലോചിച്ചിട്ട് അറിയിക്കാം.